ഹായ് ഫ്രണ്ട്സ്, മാസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആം, നമ്മുടെ പഴങ്ങളുടെ രാജാവായ മാമ്പഴത്തിന് ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ചുരുക്കം ചുറ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ മാമ്പഴം ഇഷ്ടമില്ലാത്തുള്ളൂ. ബാക്കി ഒട്ടുമിക്ക ആൾക്കാർക്ക് മാമ്പഴം ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ നല്ല മധുരമായിരിക്കും മാമ്പഴത്തിന്. ആ, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേനും നിറയെ മാമ്പഴം വിൽക്കാൻ വെച്ചിരിക്കുന്ന കാണല്ലേ, ഈ സമയത്ത് നിറയെ കാണാൻ കഴിയും. അതുപോലെ നമ്മൾ ഇന്നലെ പുറത്ത് പോയപ്പോഴത്തേനും നമ്മൾ മാമ്പഴം കണ്ടു കേട്ടോ. അങ്ങനെ വാങ്ങിച്ചതാണ്. മാമ്പഴ കൊതിയനായ എൻ്റെ കണ്ണനും മാമ്പഴ കൊതിച്ചായി ഞാനും ഞാൻ വിടുവോ? അങ്ങനെ ഞങ്ങൾ മാമ്പഴം വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ അവന് ജ്യൂസ് അടിച്ച് കഴിക്കാനാണ് ഇഷ്ടം, പക്ഷേ എനിക്കല്ലാതെ കഴിക്കാനാണ് ഇഷ്ടം. എന്നാലും അവന് ജ്യൂസ് അടിച്ച കൂട്ടത്തിൽ ഞാനും കുടിച്ചു കേട്ടോ. പക്ഷേ ചേട്ടനില്ല കേട്ടോ. ചേട്ടൻ വരുമ്പോഴത്തേനും നമ്മൾ വേറെ ജ്യൂസ് അടിച്ച് കുടിക്കും. ഇപ്പം നമ്മൾ രണ്ടിനും മാത്രമേ വീട്ടിലുള്ളൂ. അങ്ങനെ ഞാനും കണ്ണനും കൂടെ ആ, മാമ്പഴ ജ്യൂസ് അടിച്ച് കുടിക്കുക കുടിക്കുകയാണ് ഗേസ്. അപ്പം ഇപ്പോൾ മാ സീസൺ സമയത്ത് കഴിക്കുന്ന മാമ്പഴത്തിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് നമ്മൾ വാങ്ങുന്ന മാമ്പഴത്തിന് അധികം മധുരം കാണാറില്ല അല്ലേ? ആ, സീസൺ സമയത്ത് വാങ്ങി കഴിക്കുന്ന ഏത് ഫ്രൂട്ടായിരുന്നാലും അത് സീസൺ സമയത്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. ആ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല വീഡിയോകളായിട്ട് പിന്നീട് കാണാം. Okay, bye, thank you.